അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വീട്ടിന് മുന്നിലുണ്ട്. അദ്ദേഹം വീട്ടിന് മുന്നിലേക്ക് വാഹനത്തിലേക്ക് കയറാൻ വേണ്ടി ഇറങ്ങുന്ന കാഴ്ച, അദ്ദേഹം നമ്മളെ കൈവീശി കാണിച്ചുകൊണ്ട് വാഹനത്തിലേക്ക് കയറുന്ന കാഴ്ചകളൊക്കെയാണ് കാണുന്നത്.
തീർച്ചയായും സുരേഷ് ഗോപി ഇതാ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. സുരേഷ് ഗോപിയും ഭാര്യ രാധികയുമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്തായാലും വലിയ ആശയക്കുഴപ്പത്തിനൊടുവിലാണ്
അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു. കേരളത്തിലെ ഉടനെ എത്താൻ പറഞ്ഞു. ഓക്കെ. അയ്യോ, അതൊന്നും അറിയത്തില്ല, എനിക്ക് ഒന്നുമേ അറിയത്തില്ല.
കേരളത്തിന്റെ മൊത്തം ഒരു അംബാസഡർ നിലയിലായിരിക്കും ഈ ഒരു പദവി.
അതിപ്പോൾ ഞാൻ MP ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന MP ആയിരിക്കും. അതെൻ്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു 99% യോഗങ്ങളിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. അത്രയും ഞാൻ ഒന്ന് എത്തിക്കോട്ടെ. എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിക്കുക. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ് ഉടനെ എത്താൻ പറഞ്ഞു. 11:30-ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനോട്.